ഓൾ റൈറ്റ്, അപ്പോൾ നമുക്കറിയാം, ആ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, ഒരു ഒന്നൊന്നര മാസം മുമ്പേ മുതൽ പറഞ്ഞു തുടങ്ങിയതാണ് പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ, വിസയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രസിഡൻഷ്യൽ വിസയാണെങ്കിലും ഈവൻ അതൊരു സന്ദർശക വിസയാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിഴയും കൂടാതെ കയറി പോകാനുള്ള ഏറ്റവും സുവർണ അവസരം അടുത്തിരിക്കുകയാണ്.
ഉം. അതെ, ഏത് രാജ്യക്കാർക്കായാലും ഈ ഞായറാഴ്ച, അതായത് ഇന്ന് ഇപ്പോൾ ബുധനാഴ്ചയാണ്, വ്യാഴം വെള്ളി ശനി ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരികെ പോകാം.
അതെ അതെ
നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾക്ക് ആ രാജ്യത്തേക്ക് തിരികെ പോകാം. ഏത് ഇപ്പോൾ ഇന്ത്യക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അബ്സ്കോണ്ടിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്.
ഉം.
അബ്സ്കോണ്ടിങ് ആവുന്ന ആളുകളാണെങ്കിൽ, അതായത് നമ്മുടെ വിസ ഓണർ സ്പോൺസർ അബ്സ്കോണ്ടിങ് അടിച്ച ആരെങ്കിലും ആണെങ്കിൽ രേഖകളൊന്നും ഉണ്ടാവില്ല.
ഉം. ആ അതെ,
അവർക്ക് അവരുടെ ഇന്ത്യ ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകളുമായിട്ട് നിങ്ങൾക്ക് ഈ I C പിയുടെ സെൻറ്ററുകളിലോ അല്ലെങ്കിൽ അമർ സെൻറ്ററിലോ കോൺസുലേറ്റിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേപ്പർ ശരിയാക്കി പൊതുമാപ്പിൻ്റെ അപേക്ഷ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി കഴിയും.
ഉം.
ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരികെ വരാം, യാതൊരു തടസ്സവും ഉണ്ടാവില്ല, ബാനോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവില്ല. അതാണ് പലരും
അതൊരു വലിയ ആനുകൂല്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. തീർച്ചയായിട്ടും.
പലരും സംശയിക്കുക അതാണ്. കാരണം ഇപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത, പേടിയുണ്ട്.
ഉം.
അങ്ങനെ ഒരു പേടി വേണ്ട എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി ഞായറാഴ്ച തൊട്ട് നിങ്ങൾക്ക് എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ദുബായിലാണെങ്കിൽ അമർ സെൻറ്റർ അല്ലെങ്കിൽ നമുക്ക് എമിഗ്രേഷൻ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ, ജി ഡി ആർ എഫ് ഐയുടെ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് അതിനുള്ള സൗകര്യം ഉണ്ടാകും. അതല്ലെങ്കിൽ മറ്റ് എമിറേറ്റുകളിലാണെങ്കിൽ I C P സെൻറ്ററുകളിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പോകാം.
ഉം.
നോർത്തേൺ എമിറേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ അതിനുള്ള സൗകര്യമുണ്ട്.
അതെ, നമ്മൾ പറഞ്ഞിരുന്നു.
കോൺസുലേറ്റ്, അതായത് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിങ്ങൾക്ക് അതിനുള്ള സംവിധാനമുണ്ടാകും. ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിൽ നിങ്ങളിപ്പോൾ ഇല്ലീഗലായിട്ട്, അതായത് ഓവർ സ്റ്റേ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നിക്കൽ നിങ്ങളുടെ വീസ ഏതെങ്കിലും ലീഗലാവാൻ വേണ്ടി ശ്രമിക്കുക, ഒന്നിക്കൽ സ്റ്റാറ്റസ്
ഉം.
ഉഹും.
ചേഞ്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക,
ഉം.
ഉം.
വിസയിലേക്ക് മാറുക, റെസിഡൻറ്റ് വിസയിലേക്ക് മാറുക.
ഉം.
അതാണ് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നിക്കൽ രാജ്യം വിടുക, അല്ലെങ്കിൽ റെസിഡൻറ്റ് വിസയിലേക്ക്, അതെ റെസിഡൻറ്റ് വിസയിലേക്ക് മാറുക.
ഓക്കെ, അല്ലെങ്കിൽ ലീഗലായിട്ട് മൂവ് ചെയ്ത് വിസയിലേക്ക് മാറുക.
ഇനി മാറുന്ന ആളുകളാണെങ്കിൽ അതുവരെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫൈൻ ഉണ്ടെങ്കിൽ ആ ഫൈനൊന്നും അടക്കേണ്ടി വരില്ല എന്നതാണ് ഈ ഒരു സമയത്തിൻ്റെ ഏറ്റവും അതെ
അയ്യോ, ഭയങ്കര, അതായത് ഈ രാജ്യം നമുക്ക് തരുന്ന ഏറ്റവും ബെസ്റ്റ് കുറേ എന്താ ഫെസിലിറ്റീസിൽ അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവിൽ ഒന്ന് തന്നെയാണ്.
യെസ് അതെ
കാരണം
ഉം.
ഇതിൻ്റെ ഏറ്റവും
കുറേ ആളുകൾ ഇതുപോലെ ഈ ഫൈൻ പേടിച്ച് ഇനി പിടിക്കപ്പെട്ടാൽ, ഇനി പൊതുമാപ്പിലാണെങ്കിൽ പോകാന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ, എൻ്റെ നാട്ടിലേക്കുള്ള ഈ ഒരു വരുമാനം കൊടുക്കുന്നൊക്കെ നിന്ന് പോയാലെന്ന് വെച്ചാൽ
ഉം.
അതെ
കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടാവും.
അതെ, അതെ, അതെ.
അപ്പോൾ ഒന്നുമില്ല.
പക്ഷേ ഇത് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് തിരിച്ചു വരുന്നതിലില്ല.
മാത്രമല്ല നിങ്ങൾക്ക് അതെ തിരിച്ചു വരാം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റും. അതിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയോ പിഴയോ ഈടാക്കുകയോ ചെയ്യില്ല എന്നാണ് ഇന്ന് I C പിയുടെ അധികൃതർ ഇന്ന് അറിയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ദിവസം കൂടുതലില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കുക.
ഉം.
കാരണം ഇപ്പോഴും ഇതറിയാത്ത ഒരുപാട് ആളുകൾ പല പല സ്ഥലങ്ങളിലും പല ഒരുപക്ഷെ നമ്മുടെ റൂമുകളിൽ അതെ ഇങ്ങനെയുള്ള താമസിക്കുന്ന ആളുകളുണ്ടാവും.
ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. ഉള്ളേരിയകളിലേക്കൊക്കെ ഉണ്ടാവും.
രണ്ടായിരത്തി ഏഴിന് ശേഷം നാലാമത്തെ ഒരു പൊതുമാപ്പാണ് യു എ പ്രഖ്യാപിക്കുന്നത്. ഓഗ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു പ്രഖ്യാപിച്ചത്. അന്നും ഇതുപോലെ രണ്ട് മാസക്കാലത്തെ സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒന്നാം തീയതി തുടങ്ങിയാൽ ഒക്ടോബർ വരെ നമുക്കിതിനുള്ളൊരു അവസരമുണ്ടാകും. അപ്പോൾ ഈ രണ്ട് മാസത്തിനകം തന്നെ നിങ്ങൾ ഈ ഒരു സമയം ഇനി ഒട്ടും വൈകിക്കാതെ തന്നെ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇവിടെ റെസിഡൻറ്റ് വീസയിലേക്ക് മാറി നിങ്ങൾ ലീഗലാണ് ഇവിടെ താമസിക്കാൻ നിങ്ങൾ യോഗ്യരാണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ക്ലിയർ ചെയ്യുക എന്ന കാര്യമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ഉണ്ടാകുന്ന അറിയപ്പെടാതെ
ഉം. അതെ അതെ
അതെ,
പോകുന്ന ആളുകളുണ്ടാവും, ഇത് അറിയില്ലായിരുന്നു, പിന്നീട് ഒരു വലിയ നഷ്ടബോധം.
ഇത് മാക്സിമം ആളുകളിലേക്ക്
മാക്സിമം ആളുകളിലേക്ക്
അതൊരു എക്സ്ക്യൂസ്
എത്തിക്കണം.
ഷെയർ ചെയ്യുക.
അതൊരു എക്സ്ക്യൂസ് അല്ല. കാരണം ഇനിയിപ്പോൾ കാലാവധി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒക്ടോബറിന് ശേഷം ഒരു വലിയ പരിശോധനയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത് ഈ രാജ്യത്ത്.
അയ്യോ അതെ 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 ഉണ്ടാവാൻ പോകുന്നു. തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു പരിശോധന വരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ശിക്ഷയായിരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ നമ്മൾ വിഷമിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല.
ഉം.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു കാര്യം ഒന്ന് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു ഉള്ളേരിയകളിലേക്ക് വണ്ടികളുമായിട്ടൊക്കെ പോകുന്ന സമയത്ത് അവിടെയുള്ള കുറേ ആളുകളുണ്ടാവും, സ്ഥിരമായിട്ട് പുറത്തേക്കൊന്നും വരാത്ത, പുറം ഒരു കണക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ റേഡിയോ ടി വി മാധ്യമങ്ങളൊന്നും അവർ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് അറിയിച്ചേക്കുക, നിങ്ങൾക്ക് ഇങ്ങനത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊരു
അതെ അതെ. ഉം.
അതെ.
സുവർണാവസരമാണ്.
ഈ ഇത് മാത്രമല്ല, മറ്റ് കേസുകൾ മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വേറെ അത് വേറെ
അത് നമ്മൾ സംസാരിച്ചിരുന്നു.
ഉം.
നമ്മളന്ന് സംസാരിച്ച വിഷയമാണ്.
അതെ,
അതുകൊണ്ട് അത് ഇതിൽ പെടില്ല. പക്ഷേ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളുണ്ട്, വിസ ഒന്നുമില്ലാതെ എത്രയോ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരോട് പറയുക, ധൈര്യമായിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാനുള്ളൊരു അവസരമാണ്. ഇനിയിപ്പോൾ നമ്മൾ പോയി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് തൊട്ട് ഫീസ് അടക്കേണ്ടി വരുമോ, കയ്യിൽ കാശില്ലല്ലോ, അങ്ങനെ ഒരു ടെൻഷനും വേണ്ട.
ഒന്നുമില്ല,
ടിക്കറ്റിൻ്റെ പൈസ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വേണ്ടി
ഉം.
എടുക്കേണ്ടതായിട്ട്
വരിക. അതെ,
ഒരു ചെലവായി
വരുള്ളൂ.
യെസ്, വേറെ അതെ അതെ വേറെ ഒന്നുമില്ല.
വരുന്നത് അത് മാത്രമേ ഉള്ളൂ. അതെ.
അതുകൊണ്ട് ഈ ഒരു കാര്യം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക.
Thank you so much for that very important update, Anoop. So that was TikTok with Anoop.
Ninety point eight Dilse.